മഴക്കാലം വരും മുൻപ് ശുചീകരണ പ്രവൃത്തികൾ നടത്താതെ അലംഭാവം നടത്തുന്ന കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് S D P I Kuttippuram panchayat committee Kuttippuram ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും തുടർന്ന് ധർണയും നടത്തി. കുറ്റിപ്പുറം ടൗണിലെ അഴുക്കുചാലുകൾ അടഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം മഴ വന്നാൽ ടൗണിൽ വെള്ളക്കെട്ട് രൂക്ഷമാകും. കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ ഇത് അനുഭവിച്ചതാണ്. ഈ വിഷയം മുന്നിൽ കണ്ട് ആഴ്ചകൾക്ക് മുൻപ് തന്നെ നിവേദനം നൽകിയിട്ടും യാതൊരു നടപടിയും പഞ്ചായത്ത് അധികൃതരിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നും ഇനിയും ഈ സാഹചര്യത്തിൽ ഭരണസമിതി മുന്നോട്ടു പോയാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് S D P I Kuttippuram panchayat president T Naushad പറഞ്ഞു.
ഞങ്ങൾ ഇതിന്റെ മുന്നേ കഴിഞ്ഞ ആഴ്ചയിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്ന് സെക്രട്ടറി നമ്മോട് പറയുകയുണ്ടായി. ഒരാഴ്ച പിന്നിട്ടിട്ടും മഴക്കാലം വന്നു കഴിഞ്ഞു. ഓടകളൊക്കെ ആകെ മലിനമായി കിടക്കുകയാണ്. അതിന് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന്.
ടൗണിലെ ലൈറ്റുകളടക്കം കത്താതെ ടൗൺ ഇരുട്ടിൽ മുങ്ങിയിട്ട് കാലങ്ങളായി. പഞ്ചായത്ത് ഭരണം ചില ലോബികളിലൂടെ മാത്രം ഒതുങ്ങിയിട്ടുണ്ടെന്നും കുറ്റിപ്പുറത്ത് മാറി മാറി വരുന്ന യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് പഞ്ചായത്ത് ഭരണത്തിൽ കാണാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധത്തിന് K T Rasheed, Faisal Marath, P K Shajahan, Faisal Pallippadi, P K Saleem, Haneefa Haji എന്നിവർ നേതൃത്വം നൽകി. News bureau, Kuttippuram.